ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമിന് മനസ്സിലാവുകയാണ് നിധിയെ അറസ്റ്റ് ചെയ്യാൻ വന്നതിൽ എന്തോ ചതിയുണ്ടെന്ന്. അങ്ങനെ ഗൗതം ഫോണെടുത്ത് ഇൻസ്പെക്ടർക്ക് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ സമയം അയാളുടെ ഫോണിൽ എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ല. എന്നാൽ ഗൗതം താഴോട്ട് ഇറങ്ങുമ്പോൾ നിധിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു എന്ന് പറയുമ്പോഴേക്കും ഗൗതം നിധിയുടെ കൈകൾ പിടിച്ചു വലിച്ച് റൂമിനുള്ളിലോട്ട് അങ്ങ് കയറ്റി ഡോറങ്ങ് കതകങ്ങ് കുറ്റിയിടുകയാണ് കേട്ടോ. ഇതേ സമയം പോലീസുകാരും അതുപോലെ പ്രണവും വസുന്ധരയും പാറുമൊക്കെ ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. ഇതേ സമയം പോലീസുകാരൻ പറയുന്നുണ്ട്, മര്യാദക്ക് ഡോറ് തുറന്നു ഗൗതം, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ നടപടിയെടുക്കും. ഇത് കേട്ട ഉടൻ തന്നെ ഇതേ രണ്ടാഴ്ച മുന്നേ കഴിഞ്ഞുപോയ കഥയാണ്. ശിവാനി എന്ന് പറയുന്നവൾക്ക് പരാതിയില്ല എന്നും അവൾ പോലീസിനോട് മൊഴി പറയുകയൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങൾ ഈ കേസുമായി വന്നിട്ടുണ്ടെങ്കിൽ ഇതിന് പിറകെ ആരോ കളിച്ചിരിക്കുന്നു എന്ന സത്യം അങ്ങ് വെളിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണം. അത് പറയുമ്പോൾ പോലീസുകാരൻ പറയണേ, ഞങ്ങൾക്ക് പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ അറസ്റ്റ് ചെയ്യാൻ വന്നത്. ഈ ചെയ്യുന്നത് നിങ്ങൾ വളരെ തെറ്റാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെയും കൂടി അറസ്റ്റ് ചെയ്യേണ്ടി വരും. അത് കേൾക്കുന്ന ഗൗതം, നിങ്ങൾക്ക് പറ്റാവുന്നത് ചെയ്ത് ഞാൻ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിക്കട്ടെ. ഇതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷം മാത്രം നിധിയെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, അല്ലാതെ ഈ ഡോറ് ഞാൻ തുറക്കില്ല എന്ന് പറയട്ടോ. അപ്പോഴേക്കും പാറുവിനോടും വസുന്ധരയോടും പ്രണവിനോടൊക്കെ പോലീസുകാരൻ പറയാണ്, വളരെ പ്രശ്നമാണ് നിങ്ങളുടെ മകനെ കാട്ടുന്നത്. നിങ്ങളുടെ മകൻ ഇങ്ങനെ കാട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും പ്രശ്നമാവും. അതിനിടയ്ക്ക് വസുന്ധര അവിടെ നിന്ന് മാറി നിന്നിട്ട് പെട്ടെന്ന് CKCക്ക് വിളിക്കാൻ കേട്ടോ. അങ്ങനെ CKCയോട് പറയാണ്, താങ്കളുടെ ഐഡിയ കൊള്ളാം, എന്തായാലും ഇത് അടിപൊളി ഐഡിയ തന്നെ ആയിരിക്കുന്നു. താങ്കൾ ചെയ്തത് നന്നായി. ഇത് ആയിരുന്നോ സസ്പെൻസ് ആക്കി വെച്ചത്? അതെ, ഇത് തന്നെ. ഇവളുടെ ബർത്ത്ഡേക്ക് കൊടുക്കാൻ പറ്റിയൊരു ഗിഫ്റ്റല്ലേ ഞാൻ കൊടുത്തത്, എങ്ങനെയുണ്ട്? ആ അടിപൊളിയാണ്. പക്ഷെ അവളെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോഴേക്കും ഈ പറയുന്ന അവൻ ഡോർ അടച്ച് കതകിനുള്ളിൽ കുറ്റിയിട്ട് ഇരിക്കുകയാണെന്ന് പറയാൻ കേട്ടോ. റൂമിനുള്ളിൽ കുറ്റിയിട്ട് ഇരിക്കുകയാണെന്ന് പറഞ്ഞ ഉടനെ ഓ അങ്ങനെ അവൻ ഒരു പണി ചെയ്തോ? ആ അങ്ങനെ അവൻ ഒരു പണി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് കിട്ടുമോ എന്ന് തോന്നുന്നില്ല. എന്തായാലും ഇത് കള്ളക്കേസാണെന്ന് അറിയുന്നതിന് മുന്നേ അവൻ അവൻ്റെ കൂട്ടുകാരനായ ഇൻസ്പെക്ടർക്ക് വിളിക്കുന്നതിന് മുന്നേ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണോ? ഓ അതിനുള്ള പരിഹാരമൊക്കെ ഞാൻ ചെയ്തുതരാം, അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞിട്ട് CKC phone വെക്കുകയാണ്. പിന്നീട് ആ SIക്ക് വിളിക്കുകയാണ്. SIക്ക് വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാണ്. ആ പോലീസുകാരനോട് അപ്പോഴത്തേനും പോലീസുകാരൻ ഫോൺ വരുന്ന ഉടൻ തന്നെ അവിടെ നിന്ന് മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ CKC, എന്താ വിളിച്ചത്, എന്താ സാർ പറഞ്ഞോളൂ. അതെ, അവൻ കതകടിച്ച് കുറ്റിയിട്ടിരിക്കുകയാണ് അല്ലേ? അതെ, കുറ്റിയിട്ടിരിക്കുകയാണ്. എന്നാൽ ഞാനൊരു പണി പറയാം, താൻ ആ ഐഡിയയിലൂടെ പ്രവർത്തിച്ചാൽ തീർച്ചയായും അവൻ വെളിയിലോട്ട് വരും. അതെന്ത് വഴിയെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അതിനുശേഷം പാറു വന്നിട്ട് പറയാണ്, ഗൗതം നീ കാണിക്കുന്നത് തെറ്റാണ്, നീ നിധിയെ തുറന്നു വിടൂ, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാം. അപ്പോഴേക്കും പ്രണവ് പറയാണ്, അവളെ വിശ്വസിച്ചു കൂടാന്ന് ഞാൻ പലവട്ടം പറഞ്ഞതാണ്, നിങ്ങൾ കേൾക്കാഞ്ഞിട്ടല്ലേ, ഇപ്പൊ കിട്ടേണ്ടത് കിട്ടിയില്ലേ, എന്തായാലും ഈ ചെയ്യുന്നത് തെറ്റാണ്. ഒരു പോലീസ് വീട്ടിൽ കയറി വന്നപ്പോൾ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ നിങ്ങൾ റൂമിനുള്ളിൽ കുറ്റിയിട്ട് കഴിഞ്ഞാൽ അത് കേസ് വേറെ വകുപ്പാവും, അതുകൊണ്ട് നിങ്ങൾ തുറന്ന് പുറത്തു വരും. അത് കേട്ട ഉടനെ തന്നെ ഗൗതം പറയണേ, ഇതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയണം, ഇതെല്ലാം ഞാൻ തട്ടിമാറ്റി നീക്കിക്കളഞ്ഞ ഈ കേസ് പിന്നെയും കുത്തിപ്പൊക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് പിറകെ ആരുടെ കളിയാണ്, ഇതങ്ങനെ വെറുതെ വിടാനൊന്നും പറ്റത്തില്ല. അത് കേട്ട ഉടൻ തന്നെയാണ് കേട്ടോ CKCയുടെ വാക്ക് പ്രകാരം ഈ പോലീസുകാരൻ അങ്ങോട്ടേക്ക് എത്തുന്നത്.
അങ്ങനെ ഇയാൾ വന്നിട്ട് പറയാണ്, അതെ ഗൗതം, ലാസ്റ്റ് വാണിങ്, നിങ്ങൾ കതക് തുറക്കുന്നുണ്ടോ? നിധിയെ പുറത്തു വിടുന്നുണ്ടോ? ഇല്ല, വിടുന്നില്ല. എന്നാൽ നിങ്ങളുടെ അമ്മ പാറുണ്ടല്ലോ, അവരെ ഞാനങ്ങ് അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോവുകയാണ്. ഇതോടുകൂടി നിങ്ങളുടെ അഹങ്കാരം അങ്ങ് തീരുമല്ലോ. അത് കേൾക്കുന്ന ഗൗതമിന് താങ്ങാൻ കഴിയില്ല കേട്ടോ. പാറു ആകെ ഞെട്ടിപ്പോവാണ്. ഇത് കേട്ടുടൻ തന്നെ വസുന്ധരയാണെങ്കിലോ എന്താപ്പത് കളി മാറുകയാണല്ലോ എന്ന ലെവലിൽ വസുന്ധര നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്, ഇനി എന്തായാലും ഇതിന് തടസ്സമിടാൻ ആർക്കും കഴിയത്തില്ല എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും പെട്ടെന്ന് അങ്ങ് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സമയത്ത് ഗൗതം വാതിൽ തുറക്കുന്നു കേട്ടോ. വാതിൽ തുറന്ന ഉടൻ തന്നെ ഗൗതമിനെ ഉടൻ തന്നെ പോലീസ് വിലങ്ങ് വെക്കുകയാണ്. അതുപോലെ നിധിയെയും. അപ്പോഴേക്കും വസുന്ധര പറയണേ, എന്റെ മകനെ നിങ്ങൾ എന്തിനാ അറസ്റ്റ് ചെയ്യണം? നിങ്ങളുടെ മകൻ ചെയ്തത് ഇപ്പോൾ ഒരു തെറ്റായ കാര്യമാണ്. ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ നിങ്ങളുടെ മകൻ അത് തടഞ്ഞിരിക്കുകയാണ് ചെയ്തത്. അതിനുള്ള തെറ്റാണ് ഈ കൊടുക്കുന്നത്. അതുകൊണ്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും. അപ്പോഴേക്കും വസുന്ധരയും പാറും പിറകെ പോവാണ്. അയ്യോ എന്റെ മകനെ വിടൂ എന്ന് വസുന്ധര ആവർത്തിച്ച് പറയുന്നു. നിധി കുറ്റക്കാരിയാണ്, അവളെ കൊണ്ടുപോയിക്കോ, യാതൊരു തെറ്റുമില്ല, അവളെ കൊണ്ടുപോകണം എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ പാറു എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നിങ്ങനെ പാറു പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ വാക്കുകൾക്കൊന്നും വസുന്ധര വില കൊടുക്കില്ല. വസുന്ധരൊക്കെ ആഗ്രഹിച്ചതും അത് തന്നെ, ഇവളെ കൊണ്ടുപോകണം, എന്നാലും എന്റെ മകനെ കൊണ്ടുപോകാൻ പാടില്ല, ആ ഒരു തീരുമാനമാണല്ലോ. അങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയണം കേട്ടോ. അങ്ങനെ ഇവർ പോലീസ് സ്റ്റേഷനിലോട്ട് എത്താണ്. പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ ആകെ കൈവിട്ടു പോവുകയാണെന്ന് വസുന്ധരക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ വസുന്ധര പെട്ടെന്ന് CKCക്ക് വിളിക്കുകയാണ്. CKCയോട് വിളിച്ച് വിവരങ്ങൾ പറയണേ. എന്താണ് CKC, എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ഇവിടെ എന്റെ മകനെ എന്തിനാ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യം? അത് കേട്ടോടെ തന്നെ ഏയ് നിങ്ങളുടെ മകനെ അറസ്റ്റ് ചെയ്തതിൽ കാര്യമുണ്ട്. അവൻ ചെയ്തതെന്താ? അവന്റെ ഭാര്യയെ അറസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ അവനിപ്പോൾ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ടത്? അവൻ നിധിയെ എന്തിനാ ഈ പറയുന്ന റൂമിനുള്ളിലോട്ട് പൂട്ടിയത്? അതിനൊന്നും ആവശ്യം അവനില്ലല്ലോ. അവൻ ചെയ്ത തെറ്റല്ല. അപ്പം അതിന്റെ ശിക്ഷ എന്താണെന്ന് അവനെ അറിയണമെങ്കിൽ ഇനിയും നിധിയെ ഇതുപോലെ അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ അവന് മനസ്സിലാക്കണം ഇങ്ങനെ ഒരു തെറ്റ് അവന് ചെയ്യാൻ പാടില്ലെന്ന്. അവനത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് 2 ദിവസം അവന് ലോക്കപ്പിൽ അങ്ങ് കിടക്കട്ടെ. അത് കേൾക്കുന്ന വസുന്ധരക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. വസുന്ധര പറയണ, ഒരു നിമിഷം പോലും എന്റെ മകനെ എനിക്ക് കാണാതിരിക്കാൻ പറ്റത്തൊന്നുമില്ല. എന്റെ മകൻ എന്റെ ജീവന് തുല്യമാണ്. എന്റെ മകൻ ഒരു നിമിഷം പോലും പോലീസ് സ്റ്റേഷനിലോ, അവന് വലിയൊരു ബിസിനസ്മാനാണ്, അവന് മൊത്തത്തിൽ അറിയപ്പെടുന്നവനാണ്. അവനൊരു അറസ്റ്റും സെല്ലിൽ കിടക്കലൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് അവനെ ബാധിക്കും. അതുകൊണ്ട് ഞാനിത് അനുവദിച്ചു തരില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ CKC പറയണം, അതിന് എന്റെ അനുവാദം ആർക്ക് വേണം? എന്റെ തീരുമാനം ഇതാണ്, ഒരിക്കലും അത് നടക്കത്തില്ല. അത് കേൾക്കുന്നതിനോട് കൂടി വസുന്ധര പറയണേ, ഞാനിത് എല്ലാവർക്കും മുന്നിൽ പബ്ലിക്കിൽ വിളിച്ചു പറയാൻ പോവുകയാണ്. ഗൗതമിനോട് തന്നെ പറയും ഇതൊരു ചതിയാണെന്ന്, ഈ ചതി തിരിച്ചറിയണമെന്നുള്ളത്. ഞാനങ്ങ് വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞല്ലോ. CKC കളിച്ചതും ഈ പോലീസുകാരൻ കളിച്ച കളിയാണ്, പണത്തിന്റെ പിറകിൽ കളിക്കുന്ന കളികളാണെന്ന് ഞാനങ്ങ് വിളിച്ചു പറഞ്ഞ് പിന്നീട് നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ കഴിയുമോ? എന്താ അത് ചെയ്യണോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ തനിക്കുത്തരം പറയാൻ കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ CKC വസുന്ധരെ, നീ എന്നോട് കളിച്ചു കഴിഞ്ഞ് വസുന്ധര നീ ഒരു കാര്യം ചെയ്യണം. ഇതിനെല്ലാം ഒത്താശ ചെയ്തു തന്നത് നീ പറയുന്ന വസുന്ധരയാണ്. ഈ നിധിയെ കുടുംബത്തിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി വസുന്ധര കളിക്കുന്ന കളികളാണ് എന്ന് ഞാനങ്ങ് പറഞ്ഞാൽ പിന്നീട് പ്രശ്നം അങ്ങ് തീരും. അതോടുകൂടി എല്ലാത്തിനും അവസാനമാവും. അത് കേൾക്കുന്ന വസുന്ധര, എന്താ CKC നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? എന്റെ മകനില്ലാതെ എനിക്ക് പറ്റത്തില്ല. നീ അവളെ അറസ്റ്റ് ചെയ്തോ, എന്റെ മകനെ ഒന്ന് വെറുതെ വിട്ടേക്ക്. എന്റെ മകനെ അവളിൽ നിന്നൊന്ന് ഒഴിഞ്ഞു പോകാൻ കിട്ടിയ ഒരു അവസരം എന്തിനാ CKC നീ വെറുതെ ഇല്ലാതാക്കുന്നത്? ദയവ് ചെയ്ത് CKC എന്ന് പറയുമ്പോൾ, ഓ ശരി, എങ്കിൽ ഞാൻ അവനെ വെറുതെ വിടാൻ പറയാം. പ്ലീസ്, ഞാൻ പണം കൊടുത്ത്, നിങ്ങൾ പണം കൊടുത്തതല്ലേ, അതുകൊണ്ട് പ്ലീസ് ഒന്ന് വെറുതെ വിടാൻ പറയും. ശരി ശരി, ഞാൻ വെറുതെ വിടാൻ പറയാം എന്നും അങ്ങ് പറഞ്ഞിട്ട് ഫോൺ വെക്കണം കേട്ടോ. ഇതേ സമയം CKC തന്റെ കൈ ചുമരിൽ അങ്ങ് അടിക്കണ്. നശിച്ച വസുന്ധര, ആ ഗൗതം എന്ന് പറയുന്നവനെയാണ് ആദ്യം പൂട്ടേണ്ടത്. അവന് ഒറ്റൊരുത്തൻ കാരണമാണ് നിധി എന്ന താടക ഇത്രയും വലുതായി വലുതായി വരുന്നത്. അതൊരിക്കലും അനുവദിച്ചുകൂടാ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പാറു കെഞ്ചി പറയണേ, എന്റെ മകനെ വെറുതെ വിടൂ, എന്റെ മകനെയും മരുമകളും ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇവിടെ എന്ത് തെറ്റാണ് എന്റെ മകനും മരുമകളും ചെയ്യുന്നത്? എന്തിനാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്? ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ ഇവരൊക്കെ എന്തിനാ ശിക്ഷിക്കപ്പെടുന്നത് എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ ഈ SI അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അവർ വന്നിട്ട് പറയാണ്, ദേ ഒന്നവിടെ നിർത്തിക്കേ, നിങ്ങൾ ലോക്കപ്പിലിടുന്ന നിർത്ത്. അപ്പോഴേക്കും ഗൗതം നോക്കുകയാണ്, എന്തേ എന്തിനാ നിർത്തുന്നത്? ഞാൻ വിളിക്കട്ടെ, ഞാൻ എനിക്കറിയാവുന്ന ആളുകൾക്ക് വിളിക്കട്ടെ, DYSPക്കോ ആർക്കോ ഞാൻ വിളിക്കട്ടെ, എന്തിന് ഞങ്ങളെ അറസ്റ്റ് ചെയ്തു? ഈ കേസ് തള്ളിപ്പോയതാണ്, ഇതിൽ സാക്ഷിയൊക്കെ പറയൽ കഴിഞ്ഞതാണ്, ശിവാനിയാണ് ഇതിലെ പ്രതി. ആ പ്രതി എനിക്കൊരു പരാതി ഇല്ലെന്ന് പറഞ്ഞിട്ട് അവൾ തന്ന അത് പ്രകാരം ഞങ്ങളെ വെറുതെ വിട്ടതാണ്. പിന്നെ ഇതാര് കുത്തിപ്പൊക്കി? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. കുത്തിപ്പൊക്കിയ ആളെ ഞങ്ങളെ കയ്യിൽ കിട്ടണം. അതുകൊണ്ട് എനിക്കറിയണം ഇത് ഒരു കെട്ടിച്ചമച്ചുണ്ടാക്കിയിരിക്കുന്ന കേസാണെന്ന് പറഞ്ഞ് ഗൗതം ഫോൺ വിളിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഈ പോലീസുകാരൻ അതണ്ട് പിടിച്ച് വാങ്ങണം കേട്ടോ. ഇവിടെ ഞാൻ നിൽക്കുമ്പോൾ നീ ഒരു പോലീസിനൊന്നും വിളിക്കണ്ട, നീ ഇതിന് മുകളിലുള്ളവർക്കൊന്നും വിളിക്കണ്ട, ശിക്ഷ ഞാനാണ് വിധിക്കുന്നത്. അപ്പോൾ ആരുടെ പരാതിയാണ് നിങ്ങൾക്ക് കിട്ടിയത്? ഈ അതായത് നിധി ഇടിച്ചിട്ടിരിക്കുന്ന ആൾക്ക് പരാതിയില്ലെങ്കിൽ വേറെ ആർക്ക് പരാതി? അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രേണുക കടന്നു വരികയാണ് കേട്ടോ. അതാ ആ വരുന്ന ആൾക്കാണ് പരാതി. അത് കാണുന്നതിനോടുകൂടി വസുന്ധരക്ക് മൊത്തത്തിൽ ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഓഹോ, അപ്പം ഞാനറിയാതെ ഈ പറയുന്ന ശിവാനിയും രേണുകയും CKCയും കൂടിയും കളിയാണില്ലേ, എങ്കിൽ ഇവരെ വിട്ട ശരിയാവത്തില്ല എന്നൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വരാനിരിക്കുന്ന എപ്പിസോഡ് ഇതാണ് കേട്ടോ.